ഏത് വൻകിട പദ്ധതി സർക്കാർ പൂർത്തീകരിക്കുന്നു, ഉടനടി കരച്ചിലുമായി വരും. ഇതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ്, ഇതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ്. ഇന്നിപ്പോ കൊച്ചിയിലെ തുരുത്തിയിലെ ഫ്ളാറ്റ് സമുച്ചയ ഉദ്ഘാടനത്തിന് തൊട്ടു മുന്നോടിയായിട്ടും കോൺഗ്രസിന്റെ എറണാകുളം ഡി സി സി പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസിന്റെ കരച്ചിൽ പുറത്തു വന്നിരുന്നു. സർക്കാർ ഇതാ ഈ പദ്ധതിയുടെ മുഴുവൻ ക്രെഡിറ്റും അടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്.
കൊച്ചിയിലെ തുരുത്തി ഇരട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം. പദ്ധതിയുടെ പൂർണ്ണമായ പിതൃത്വം ഏറ്റെടുക്കാൻ സർക്കാരും കൊച്ചി കോർപ്പറേഷനും ശ്രമിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പദ്ധതിക്ക് തുടക്കമിട്ടത് യു ഡി എഫ് ഭരണസമിതിയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കേട്ടല്ലോ, കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ജനങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ഏക പോംവഴി ഇത് മാത്രമാണ്. ഇതെല്ലാം ഞങ്ങളാണ് ചെയ്തത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സർക്കാർ പൂർത്തീകരിക്കുന്നത് പലതും ഒന്നും രണ്ടും മാസമോ വർഷമോ അല്ല, പത്ത് വർഷമെടുത്ത് പണം കണ്ടെത്തി സകലമാന പ്രതിസന്ധികളെയും അതിജീവിച്ച് ചില പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നുണ്ട്. അത് കൊച്ചിയിലെ ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ആരംഭിച്ച പദ്ധതി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ചു വർഷം സൗമിനി ജെയിൻ ആയിരുന്നു കൊച്ചി മേയർ. അന്നും പൂർത്തീകരിച്ചില്ല, ആകെ തറക്കല്ലിട്ടു. അതിനെ ഈ അഞ്ചു വർഷം കിട്ടിയപ്പോൾ പതിമൂന്നും പതിനൊന്നും നിലകളുള്ള രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ച് അർഹതപ്പെട്ട മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബത്തിന് കൈമാറി. ഓർക്കുക, അഞ്ചു വർഷത്തിനിടയിൽ വെറും തറക്കല്ല് മാത്രം ഇട്ടുപോയ പദ്ധതിയെ നിർമ്മാണം പൂർത്തീകരിച്ചു. അനുമതിക്കെല്ലാം പോയതും ഒപ്പിട്ടത് ഞങ്ങളാണെന്ന് പറയുമ്പോൾ അവിടെ തീരില്ലല്ലോ. പണം കണ്ടെത്തി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുക എന്ന് പറയുന്നത് ശ്രമകരമായ ദൗത്യമാണ്. നിങ്ങളൊരു വീട് വയ്ക്കുന്നുണ്ടെങ്കിൽ കല്ലിട്ടത് ഞാനാണെന്ന് പറഞ്ഞാൽ ബാക്കി അത് വീടായി കഴിയുമ്പോൾ ഇത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? കാര്യം പണം ചെലവാക്കിയത് നിങ്ങളാണ്. ആ പണം ചെലവാക്കിയിട്ട് പോലും ഇന്ന് ആ വേദിയിൽ ഇടതുപക്ഷത്തിന്റെ കൊച്ചി കോർപ്പറേഷൻ നേതൃത്വം കാണിച്ച ഒരു മര്യാദയുണ്ട്. ആ മര്യാദയാണ് മുൻ കോൺഗ്രസ് മേയറായിട്ടുള്ള സൗമിനി ജെയിനെ ഈ പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിച്ചു. നേരിട്ട് ക്ഷണിച്ചതും പോരാ, സ്വാഗത പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ് മേയർ എം അനിൽകുമാർ പറഞ്ഞ വാചകം നിങ്ങൾ കേൾക്കണം.
തൊട്ടപ്പുറത്തിരിക്കുന്നത് കൊച്ചിയുടെ മുൻ മേയറായ ശ്രീമതി സൗമിനി ജെയിനാണ്. ഞങ്ങൾ ഒരു കാര്യത്തിലും ഞങ്ങൾ ഒറ്റയ്ക്ക് എന്ന സമീപനം എടുത്തിട്ടില്ല. ഞാൻ ശ്രീമതി സൗമിനി ജെയിനെ ഈ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നു. മുൻ മേയറായിരുന്ന ശ്രീമതി സൗമിനി ജെയിനെ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ശ്രീ ഹൈബി ഈഡൻ എം പിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം വിദേശത്താണ്.
അവിടെയും തീർന്നില്ല. അതിന്റെ ഉദ്ഘാടന വേളയിൽ സൗമിനി ജെയിനെ കൊണ്ട് വിളക്ക് കൊളുത്തിക്കുന്ന കാഴ്ച കൂടി നിങ്ങൾ കണ്ടേ.
കേരള സർക്കാരിൻ്റെ എല്ലാവർക്കും വീട് എന്ന പ്രതിജ്ഞയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടുള്ള.
ദൃശ്യം കണ്ടല്ലോ. ഇനി പറയൂ, ആരാണ് ക്രെഡിറ്റിന് വേണ്ടി കിടന്ന് പരക്കം പായുന്നത്? അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങളെ കൂടി അംഗീകരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ് ഈ കണ്ടത്. എന്നിട്ട് പോലും പുറത്തിറങ്ങി ക്രെഡിറ്റ് മോങ്ങൽ, എന്തിനു ഏതിനും ഈ നാട്ടിൽ മുടക്കാൻ നടക്കുന്നവർ, ബഹിഷ്കരിക്കാൻ നടക്കുന്നവർ, ഒന്നും നടക്കുന്നില്ലേ, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, സർക്കാരിന്റെ ഖജനാവ് കാലിയാണ് എന്ന കുപ്രചരണം നടത്തുന്നവർ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അയ്യോ ഇത് ഞങ്ങളാണ് ഇതിന്റെ ആളെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ ഇടതുപക്ഷ സർക്കാർ മാന്യത കാട്ടുന്നുണ്ട്. വിഴിഞ്ഞം ഉദ്ഘാടന വേളയിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിളിച്ചു. അവിടെ വന്ന് അതിന്റെ ട്രയൽ റൺ കണ്ടതിന് ശേഷം പുറത്തിറങ്ങി കുറ്റം പറഞ്ഞ മഹാന്മാരാണ്. അതുപോലെ എന്തിനു ഏതിനും കുറ്റം പറച്ചിൽ മാത്രവും കല്ലിട്ട ആൾക്കാർ ഞങ്ങളാണെന്ന വീരവാദത്തിനപ്പുറം എല്ലാം നിർമ്മാണം പൂർത്തീകരിച്ച് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലെന്ന് പറയുന്ന ആ ഒരു കോമഡി നിങ്ങൾ കാണേണ്ടതുണ്ട്. എന്തായാലും സർക്കാർ മാന്യത കാട്ടി സൗമിനി ജെയിൻ എന്ന മേയറെ കൂടി ആ വേദിയിൽ പങ്കാളിയാക്കിക്കൊണ്ട് ആ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ അനുമതികൾ മേടിച്ചു തുടക്കം കുറിച്ചു എന്നുള്ള നിലയ്ക്ക് അവരെ കൂടി അതിന്റെ തിരികൊളുത്താൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ നാട്ടിൽ ഇടതുപക്ഷം കാണിക്കുന്ന രാഷ്ട്രീയ മാന്യത. നേരത്തെ കെ സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി നോക്കി ചിരിച്ചു എന്ന് പരിഹസിച്ച് പറയുമ്പോൾ അതിനെപ്പോലും പരിഹാസമായി കാണുന്ന രാഷ്ട്രീയ മാന്യതയില്ലായ്മ എന്താണെന്ന് ഒരിക്കൽ കൂടി കാണാൻ പറ്റിയ സാഹചര്യമാണ് ഇന്ന് കൊച്ചിയിൽ അരങ്ങേറിയത്.